ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇനി നമുക്കൊരു സൺഡേ വ്ളോഗ് ആക്കിയാലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റത് ഞാൻ ചാടി തുള്ളി പുറപ്പെട്ടു പോയത് പല്ല് തേക്കാനായിരുന്നു ഗൈസ്. പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകുമ്പോൾ തന്നെ നമ്മൾ ആ ഉറക്കച്ചടവ് പുറത്ത് കണ്ട് ചാടി വരും. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും അറിയാലോ, കല്യാണം കളവാണം വീട്ടിൽ കൂടൽ എന്ന് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ പരിപാടികളുണ്ടാകും. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരിപാടിക്ക് ഡിവൈഡ് ചെയ്ത് ഉപ്പ് ഒരു സ്ഥലത്ത് ഉമ്മ ഒരു സ്ഥലത്ത് അങ്ങനെയൊക്കെ പോയി കംപ്ലീറ്റ് ചെയ്ത് വരാന്നൊക്കെയാണ് നമ്മളൊരു പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ താഴെ ചെന്ന് നോക്കുമ്പോൾ നെവി ആണെങ്കിൽ ഓനെ കൊണ്ടാവുന്ന രീതിക്കുള്ള എല്ലാ സഹായങ്ങളും അവിടെ ചെയ്ത് വെച്ചിരിക്കണ്. കൈ കിട്ടി എല്ലാം വാരി വതറി നിലത്തിട്ടിക്കണ്. ഓന്റെ സഹായം കാരണം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വീർപ്പ് മുട്ടലാണ് ഇവിടെ. പിന്നെ ഞാനും ഓനും ഒരു ഫൈറ്റും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എങ്ങനെയൊക്കെയോ പിടിച്ചു കൂട്ടി കൊണ്ടുപോയി പല്ലൊക്കെ തേപ്പിച്ച് ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഉമ്മാക്ക് ഫാമിലിയിൽ ഇന്നൊരു ഹൗസ് വാമിംഗ് ഉണ്ടായിരുന്നു. കുറച്ച് ദൂരെ ആയതുകൊണ്ട് പോവാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി പറ്റിയില്ല. അപ്പൊ ഉമ്മാനെ മെല്ലെ ഉന്തി തള്ളി അങ്ങോട്ട് പറഞ്ഞയച്ചു. ഉമ്മ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നേരെ ഹൗസ് വാമിങ്ങിന് പോയി. പിന്നെ ഞങ്ങളിവിടെ ഒറ്റയ്ക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ കരുതുന്ന കുറച്ചു നേരം ഇരുന്ന് ചിത്രം വരക്കാന്ന്. എന്തായാലും ഉപ്പ നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, എത്തുമ്പോ ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ ആവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് തന്നെ ഒരു കല്യാണം ഉണ്ട്. അപ്പൊ എന്തായാലും അതിന് പോണം. അപ്പൊ എത്തിയിട്ടേ പോകാൻ പറ്റുള്ളൂ. അതുവരെ ബോറടിച്ചപ്പോ ഞാൻ ഇരുന്നിട്ട് ചോട്ടാ ഭീമൻ ടീമിനെ വരച്ചു. എനിക്ക് ഷോർട്സ് ഇടും ചെയ്യാം, ഒരു എന്റർടൈൻമെന്റ് ആവുകയും ചെയ്തോളുമല്ലോ. അപ്പൊ എന്നെ സഹായിക്കാനായിട്ട് വേറൊരുത്തൻ വീണ്ടും താഴെ നിന്ന് വലിഞ്ഞു കയറി വന്നിക്കണേ. എന്നിട്ട് ഞാൻ വലിച്ചിട്ട പേനയും പെൻസിലൊക്കെ എടുത്തിട്ട് ഓൻ അപ്പുറത്ത് പോയിരുന്ന് ചിത്രം വരച്ചിട്ട് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുക. അതാണ് ഓന്റെ മെയിൻ ഹോബി. അപ്പോൾ ഇങ്ങനെ ഉച്ചയായപ്പോൾ ഉപ്പ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിവിടെ എത്താനായിട്ടുണ്ട്, ഒരു രണ്ട് മണിയാകുമ്പോൾ ഞാൻ എത്തും. അപ്പൊ നമുക്ക് ഇറങ്ങാനൊന്നിനും നേരം ഉണ്ടാവില്ല, ഞാൻ വണ്ടി കൊണ്ട് വരുന്നു, നിർത്തുന്നു, നിങ്ങൾ ചാടി കീറുന്നു, നമ്മൾ പറപ്പിച്ച് പാപ്പ കല്യാണത്തിന് വിടുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ തീരെ സമയം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വേഗം നവീനെ പോയി കുളിപ്പിച്ചു. പിന്നെ രണ്ട് മണി ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് ചോറൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ ഞാനും ഡ്രസ്സൊക്കെ മാറി, നൗറിൻ ഡ്രസ്സൊക്കെ മാറി ഉപ്പാനെ കാത്ത് നിൽക്കുകയായിരുന്നു. വന്നിട്ട് വേണം നമുക്ക് കല്യാണത്തിന് പോവാൻ. രണ്ട് മണി നേരത്താട്ടോ ഞങ്ങൾ കല്യാണത്തിന് പോണത്. പിന്നെ ഉപ്പ വേഗം വന്നു. ഉപ്പ ഉപ്പാൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. ഫ്രണ്ട് വീട്ടിൽ നിന്നു. ഞങ്ങൾ വേഗം കല്യാണത്തിന് പോയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞു. വന്നിട്ട് ഉപ്പാക്കും ഫ്രണ്ടിനും കൂടി വേറൊരു ആവശ്യമുണ്ട്, അപ്പൊ അതിന് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളങ്ങനെ വേഗം വണ്ടിയൊക്കെ വിളിച്ച് പോയി. ഒരുപാട് ദൂരമൊന്നും പോകേണ്ട ആവശ്യമില്ലായിരുന്നു, കാരണം എൻ്റെ കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പൊ എനിക്ക് എൻ്റെ കോളേജിൽ പോകണം അത്രയും ദൂരം. ഇതാണ് ഗൈസ് എൻ്റെ കോളേജ്, ആ കാണുന്നതാണ് കോളേജിന്റെ ഓഡിറ്റോറിയം. അവിടെ വെച്ചിട്ടാണ് കല്യാണം.
കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ കോളേജ് പ്രോഗ്രാംസ് മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊരു കല്യാണ മണ്ഡപമാക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് അറിയാനൊരു ക്യൂരിയോസിറ്റിയും ത്വരയൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് കല്യാണമല്ല കേട്ടോ, ഇതിന് മുന്നേയും ഇവിടെ വെച്ചിട്ടൊരു കല്യാണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ ആ ഒരു ക്യൂരിയോസിറ്റിന്റെ പുറത്ത് ചാടി പുറപ്പെട്ട് പാഞ്ഞതാണ് ഞാൻ. ഇതെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടേ. ചെന്നപ്പം കോളേജിന്റെ ഓഡിറ്റോറിയമേ ആയിട്ട് തോന്നിയിട്ടില്ല, മൊത്തത്തിലൊരു കല്യാണ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാൾക്കാരുടെ കല്യാണമാണ്, എനിക്ക് തോന്നുന്നത് രണ്ടാൾ ട്വിൻസ് ആയിരിക്കും. ഒന്ന് രണ്ട് കാക്കാരുടെ കല്യാണം ആയിരുന്നതുകൊണ്ട് രണ്ട് പുതിയതും രണ്ട് പുതിയാപ്പിള ഉണ്ടായിരുന്നു. പിന്നെ നേരെ പോയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് നേവി ഇത്രയും അച്ചടക്കത്തിൽ ഒരുക്കത്തിലൊരു കല്യാണ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കണത് കാണുന്നത്. കാരണം ഉമ്മാൻ്റെ കൂടെ ആവണ സമയത്ത് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ഒരു യുദ്ധം തന്നെ നമ്മൾ നടത്തേണ്ടി വരും. എനിക്ക് തോന്നുന്നു ഉപ്പാൻ്റെ കൂടെ ആയതുകൊണ്ടിരിക്കും ഇന്ന് അടങ്ങി ഒതുങ്ങിയിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല കുട്ടിയായിട്ടുണ്ടായിരുന്നു. ഒരു ബുദ്ധിമുട്ടും ഓനെ കൊണ്ട് ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറേ പരിചയക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്നാമത് കോളേജിൻ്റെ ആ ഒരു പരിസരവും പിന്നെ നമ്മൾ നാട്ടുകാരൊക്കെയാണല്ലോ, അപ്പോൾ കുറേ പരിചയക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരോടും കുറേ വർത്താനൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ നേരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി മെല്ലെ ഇറങ്ങി. അപ്പം നെവിക്ക് ചെറിയൊരു കുറുമ്പ്, എനിക്ക് ബലൂൺ അവിടെ കണ്ടപ്പോൾ ബലൂൺ വേണമെന്നുള്ളത്. പിന്നെ ആ ഒരു കുറുമ്പ് കൂടണ്ടെന്ന് ചോദിച്ചാൽ നേരെ പോയിട്ടൊരു ബലൂണൊക്കെ കണ്ട് പൊട്ടിച്ചുകൊണ്ട് കൊടുത്തു. ആകെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ ചെക്കൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു കല്യാണത്തിന് പോയപ്പോൾ അവിടുന്ന് അവനക്ക് ഐസ്ക്രീം കിട്ടിയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പം. അവനിക്ക് ഫ്രൂട്ട് സലാഡൊന്നും വലിയ ഇഷ്ടമില്ല, ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഓന് ഈ കല്യാണം വന്നപ്പോൾ ഓൻ പ്രതീക്ഷിച്ചു ഇവിടെ ഐസ്ക്രീം കിട്ടും എന്നുള്ളത്. ഇവിടെ ഫ്രൂട്ട് സലാഡ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഐസ്ക്രീം ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്, പക്ഷെ കഴിഞ്ഞു, ഓനിക്ക് എന്തായാലും കിട്ടിയില്ല. അപ്പോൾ ഓനിക്ക് അത് ഭയങ്കര വിഷമമായി പോയി ഗൈസ്. എനിക്കാണെങ്കിൽ ഈ ഉച്ച സമയമായതുകൊണ്ട് ഭയങ്കര ചൂടും അതിൻ്റെ ഇടയിൽ കൂടെ വയറ് നിറച്ച് ഫുഡൊക്കെ പാടെ കഴിച്ചപ്പോക്കിനും നല്ല ഉറക്കണ്ട് വരുന്നുണ്ടായിരുന്നു. ഒരു പായും തലക്കണി കിട്ടി അവിടെ ഇടയിൽ കിടന്ന് ഉറങ്ങാന്നുള്ളിടത്തിരുന്നു ഞാൻ. പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് ഐസ്ക്രീം കിട്ടാത്ത സങ്കടം വേണ്ടാന്ന് വെച്ചിപ്പിച്ച് എല്ലാവർക്കും കൂടി ഒരു ഏട്ട ഐസ്ക്രീമൊക്കെ കണ്ട് വാങ്ങി തന്നിട്ട് തിന്നണ്ട് പള്ളർക്ക് ഇനി ആ സങ്കടം പറഞ്ഞിരിക്കണ്ട പറഞ്ഞിട്ട് അത് തിന്നണതിൻ്റെ എക്സ്പ്രഷൻസാണ് ഈ മുഖത്ത് ഇങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറേ കണ്ടാൽ എനിക്കിങ്ങനെ കുറേ തിന്നണം എന്നൊക്കെ തോന്നും. പക്ഷേ ഐസ്ക്രീം ആയതുകൊണ്ട് എങ്ങനെ പോയാലും ഒന്നോ രണ്ടെണ്ണമൊക്കെ തിന്നുമ്പോൾ എനിക്ക് വയറ് നിറയും. പക്ഷെ നല്ല ചൂടത്ത് ഇങ്ങനെ തണുത്ത ഐസ്ക്രീമും ഇതൊക്കെ തിന്നുമ്പോൾ ഒരു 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 രസമാണല്ലോ. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ഐസ്ക്രീമൊക്കെ തിന്നു. പിന്നെ ഉപ്പാൻ്റെ വേറെയും ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു, ചങ്ങായി. അങ്ങനെ ഓല് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ഓൽക്ക് ചായയും ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു. ഓല് അതൊക്കെ കഴിച്ചു. ഞങ്ങളിവിടെ ഇരുന്ന് ഐസ്ക്രീമൊക്കെ തിന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു പോയിട്ട്. പിന്നെ ഉപ്പച്ചി വരുന്ന സമയത്ത് മുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നല്ല നാടൻ മുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരു വീട്ടിൽ നിന്ന് കിട്ടിയപ്പം. അപ്പം അത് പൊട്ടിയിട്ടുണ്ടോ, അത്രയും കാറിൽ കൊണ്ടുവന്നതല്ലേ, പെട്ടിയിൽ നല്ല സേഫായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് പൊട്ടിക്കണോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് എടുത്ത് നോക്കാൻ പറഞ്ഞ്. അപ്പം എൻ്റെ അനിയത്തിനെ വെറുതെ വേണ്ട പണിക്ക് നിൽക്കണ്ട, പൊട്ടിയിട്ടില്ലെങ്കിൽ വെറുതെ ഇനി അത് കുലുക്കി ഇളക്കി മറിച്ച് പൊട്ടിക്കാൻ നോക്കണ്ട കാരണം. പിന്നെ അതാ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പണ്ട് നമ്മൾ ചോറ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന റൈസ് കുക്കറായിരുന്നു. അപ്പം അത് നാശമായപ്പോൾ പൈലാണ് മീൻ കൊണ്ടുവരലുള്ളത്, അല്ലെങ്കിൽ വണ്ടിയിൽ ഭയങ്കര സ്മെല്ലായി പോകില്ലേ. അപ്പം മീൻ ഇതേമാതിരി കുറേ എന്തൊക്കെ പൊന്തിയൊക്കെ കിടക്കണൊക്കെ കണ്ടു. പിന്നെ ഞാനായിട്ട് വെറുതെ നശിപ്പിക്കേണ്ട വെച്ച് ഞാൻ തൊട്ടിയിൽ അമ്മച്ചനെ ചെയ്തോളും എന്ന് വിചാരിച്ച് അവിടെ വെച്ച്. ഞാൻ രാവിലെ ചോട്ടാഭീമും ടീമിൻ്റെ ഒരു ചിത്രം വരക്കണം എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം അത് ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ട് ഫുള്ള് സെറ്റപ്പ് ആക്കി അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ ഇപ്പച്ചി ഫ്രൂട്ട്സ് വാങ്ങിയപ്പോൾ ബത്തക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ആളെയാണ് ബത്തക്ക വാങ്ങാൻ പറഞ്ഞത്. ഫുള്ള് വെള്ള കളർ, മൊത്തം ഒരു മധുരം ഇല്ലാത്ത ബത്തക്ക, ആർക്കും വേണ്ടായിരുന്നു അവിടെ വെച്ച്. പിന്നെ ഇനിയിപ്പോൾ ആർക്കും വേണമെങ്കിൽ വെറുതെ കളയണ്ടല്ലോ വെച്ചിട്ട് എല്ലാവരും സഹായിക്കാൻ വേണ്ടിയിട്ട് തിന്നണോണ്ടാണ് മുഖത്ത് അങ്ങനെ ഒരു എക്സ്പ്രഷൻ, എനിക്ക് വേണ്ടില്ലേനു എന്നുള്ള പോലത്തെ ഒരു ഇത്. അങ്ങനെ അത് അതൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും പോയി, ഉപ്പിയും ഓലൊക്കെ പോയി. ഓൽക്ക് എന്തൊക്കെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പോയി. ഇപ്പച്ചി അല്ല അമ്മച്ചിയും ഉമ്മച്ചിൻ്റെ അനിയത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞ് പുറത്തങ്ങനെ ഇരുന്ന് പിന്നെ ആ കഴിച്ച ഫുഡൊക്കെ ഒന്ന് ദഹിച്ചപ്പോഴാണ് പിന്നെ ഒരു സമാധാനമായത്, ഉറക്കമൊക്കെ തൂങ്ങിയിട്ടേ. അങ്ങനെ ഞാനും അനിയത്തിയും കൂടി വിചാരിച്ചു എന്തായാലും നെക്സ്റ്റ് വീഡിയോക്ക് വേണ്ടിയിട്ടുള്ള സ്കിറ്റ് എടുക്കുക എന്നുള്ളത്. അതും കൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ ആ പണിയും കൂടി അങ്ങോട്ട് തീർന്നല്ലോ, കുറേ ആയി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി നിന്നിട്ട് എന്ത് ചെയ്തു, പുതിയ സ്കിറ്റൊക്കെ എടുത്തു. അത് ഓൺ the സ്പോട്ടിൽ എടുത്ത സ്കിറ്റ് ആയിരുന്നു. നമ്മൾ നേരത്തെ കാലത്തെ എന്താ പറയുക അതിൻ്റെ ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചെടുത്തതായിരുന്നില്ല. ആ ഒരു സമയത്താണ് തോന്നിയപ്പോൾ ആ ഒരു സമയത്തിലാണ് ഡയലോഗൊക്കെ പറഞ്ഞിട്ട് എടുത്തതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇപ്പം കുറേ പറയും കുറേ തെറ്റും, കുറേ പറയും കുറേ തെറ്റും, അങ്ങനെയൊക്കെ. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് സ്കിറ്റും കാര്യങ്ങളൊക്കെ കളിച്ച് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പച്ചി മീൻ കൊണ്ടുവന്നതിൽ ഞണ്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞണ്ട് ഈ അടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു ഹോട്ടലിൽ നിന്ന്. പിന്നെ അതിന് മുന്നേ വേറെ എവിടുന്നോ എപ്പോഴോ ആണ് തിന്നത്. അപ്പം ഞണ്ട് ഉണ്ടാക്കാൻ അറിയില്ല, പുറത്ത് പോയിട്ടുള്ള തിന്നുള്ള ശീലമല്ലേ ഉള്ളൂ. അപ്പം അത് ഉമ്മച്ചിൻ്റെ അനിയത്തി വന്നപ്പോൾ നന്നാക്കി വെച്ച് തന്നിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. കാരണം ഉമ്മാക്ക് ഇതുവരെ ഞണ്ട് ഉണ്ടാക്കാത്തതുകൊണ്ട് അതെങ്ങനെ ഉണ്ടാക്കണം എന്ന് അറിയില്ലായിരുന്നു. പിന്നെ ഉപ്പച്ചി വന്നിട്ട് തുറന്നു നോക്കി മുട്ട എന്തൊക്കെ ആയിട്ടുണ്ട് എന്നുള്ളത്. അമ്പത് മുട്ടയായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ, നാടൻ മുട്ടയാണ്. അത് നല്ല എന്താ പറയുക ഒരു പെട്ടിയിൽ ഫുള്ള് ഉള്ളിത്തോലൊക്കെ വെച്ചിട്ടാണ് അത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പൊട്ടിയിട്ടില്ല, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടകൾ തമ്മിൽ തട്ടുന്നില്ലല്ലോ. അപ്പോൾ അത് പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര സേഫായിട്ട് ഒരു കുഴപ്പമില്ലാതെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതേ ഒരു പാക്കിങ്ങിൽ ഒരു ഐഡിയ വേണം തോന്നുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അവർ ഗൾഫിലോട്ടൊക്കെ പോകുന്ന സമയത്ത് കൊടുത്തേക്കുമ്പോൾ ഇങ്ങനെയാണ് കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു കുഴപ്പമുണ്ടായിട്ടുണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ എന്ത് ചെയ്തു, ആ നന്നാക്കിയ ക്രാബ് ഉണ്ടല്ലോ അതൊരു പത്ത് വട്ടം കഴുകണം. അമ്മക്ക് അങ്ങനെ അമ്മച്ചിക്ക് വൃത്തി ചില സ്ഥലങ്ങളിൽ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഈ മീൻ ഇറച്ചിയൊക്കെ നന്നാക്കുമ്പോൾ അമ്മ ഭയങ്കരമായിട്ട് കഴുകി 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 അതിൻ്റെ ടേസ്റ്റ് അടക്കം എല്ലാം കൊണ്ടുപോയി കളയും. അങ്ങനെ ഉണ്ടാക്കി. പിന്നെ ഇപ്പച്ചിയായിരുന്നു ഉണ്ടാക്കിയത്. നമ്മൾ യൂട്യൂബൊക്കെ നോക്കിയിട്ട് ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ ചെറിയുള്ളി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളും ഒക്കെ വേണമായിരുന്നു, തേങ്ങയൊക്കെ കറി ഉണ്ടാക്കണമെങ്കിൽ അതില്ലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല മൺചട്ടിയിൽ ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പച്ചി അതിങ്ങനെ ഉണ്ടാക്കി അതിന് ടേസ്റ്റൊക്കെ നോക്കുന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കി. ഇനി അതാവണേ കുറച്ച് സമയമാവുമല്ലോ, പിന്നെ ചപ്പാത്തിയും അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കി വിചാരിച്ചു. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് നെക്സ്റ്റ് കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ആരെങ്കിലുമൊക്കെ അങ്ങ് വരച്ച് കളറടിക്കാം, അപ്പോൾ അടുത്ത വീഡിയോക്കുള്ളതും കൂടി ആവുമല്ലോ, വെറുതെ ബോറടിച്ചിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുത്ത കാർട്ടൂൺ ക്യാരക്ടേഴ്സിനൊക്കെ വരച്ച് കംപ്ലീറ്റ് ആക്കിയില്ല. അപ്പോഴേക്കും നമ്മളെ സാധനം റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടുള്ള ഞണ്ട് കറി, ഞണ്ട് റോസ്റ്റ് എന്ന് പറയാം, റോസ്റ്റും പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല കിടിലൻ ചപ്പാത്തിയും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല കിടിലനായിട്ട് വയറ് നിറയെ തട്ടിക്കയറ്റി വിട്ടിട്ട് നേരെ പിന്നെ നമ്മൾ പോയി കിടന്നിട്ട് ഉറങ്ങി. ഒരുപാട് കഴിച്ചുകൊണ്ട് ഉറങ്ങാൻ പ്രത്യേകിച്ച് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ.